അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും കാണാൻ കാത്തിരുന്ന എൻ്റെ അനിയൻ്റെ കല്യാണ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ ഗോൾഡും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി ഗോൾഡ് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും പറ്റിക്കില്ല, എന്തായാലും ഗോൾഡ് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണൂലേ? കാണുന്നതിനെന്താ ഇപ്പോൾ കുഴപ്പം? ലൈക്ക് കമൻറ്റെല്ലാം ഇഷ്ടംപോലെ കൊടുക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങളാരും ഒന്നും പറയൂല, പ്രത്യേകിച്ചിട്ട് ഞാനൊന്നും പറയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടം പോലെ കമൻറ്റിലാക്കിക്കോ. പിന്നെ ലൈക്ക് പിന്നെ ഒന്നേ കൊടുക്കാൻ പറ്റും, അത് പിന്നെ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. ഡാ അങ്ങനെയല്ലാടെ ഇങ്ങനെയാന്നടാ, ഇങ്ങനെയല്ലാടാ അങ്ങനെയാന്ന് റബ്ബല്ലാലമീനായ തമ്പുരാനെ എന്തോ ഒരു ഒച്ചപ്പാട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അല്ലേ? എല്ലാവരും ഇട്ട് വിടുമ്പോൾ ഇതാണ് മക്കളവസ്ഥ. ഇതും അല്ല ഇതിൻ്റെ അപ്പുറം ഉണ്ടാകും. ഞാൻ പിന്നെ കുറേ എല്ലാം കട്ടാക്കിയിട്ടുണ്ട്.
കിട്ടിയില്ല, അത് കിട്ടിയില്ലേ? ആ പുറകിലെടുത്തു ഉച്ചാൻ കൊടുത്തു. ആ അയാൾക്ക് ഇങ്ങനെ തിരിവില്ല വാ. അത്
ഇതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച ഒരു കാര്യമാണ് കേട്ടോ. അനിയൻ്റെ ഗ്രൂം ടു ബി ഉണ്ടായിട്ടുണ്ട്. അനിയത്തിയും മോളും കൂടി തീരുമാനിച്ചതാണ് വെള്ളിയാഴ്ച കഴിക്കാമെന്നാണ് വിചാരിച്ചത്. നമുക്ക് ബീച്ചിലെല്ലാം പോയിട്ട്, പിന്നെ ബീച്ചിലെല്ലാം പോകുമ്പം ഈ അത്രയും ആൾ നമുക്ക് അവിടത്തേക്ക് കൊണ്ടുപോകാനും പറ്റില്ല. എന്തായാലും ഇവിടെ കിട്ടുന്ന വൈബ് എന്തായാലും അവിടെ കിട്ടൂല. അങ്ങനെ നമ്മളത് ക്യാൻസലാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എന്താ പറയുക ചെറിയ മട്ടത്തിൽ നിന്ന് ഇത് കഴിച്ചു കേട്ടാ. ഇതൊക്കെ രസമല്ലേ. പിന്നെ മക്കൾക്ക് പിന്നെ ഇതെല്ലാം തന്നെയല്ലേ ഇഷ്ടമല്ലേ.
എനിക്ക് വേണ്ട. ആയില്ലേ? കിട്ടിയാ?
കേക്ക് പിന്നെ അനിയത്തി ആ തിരക്കിന് വേഗം ഉണ്ടാക്കി. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ റബ്ബല്ലാലമീൻ തമ്പുരാനേ പിടി വലിയും ഒന്നും പറയണ്ട റബ്ബേ. ഇതൊക്കെ രസമല്ലേ അല്ലേ? നമുക്ക് കേക്ക് തിന്നാനുള്ള ആക്രാന്തല്ല, പക്ഷേ ഇങ്ങനെ പിടിയും വലിയാക്കലൊരു ആക്രാന്താന്ന്.
എൻ്റെ റബ്ബേ, എന്തോ ഒരു പിടിയും വലിയല്ലേ കേക്കിന് വേണ്ടിയിട്ട്. അനക്കില്ലേ പൊതുവെ കേക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ലേ കഴിക്കുന്നത്, പക്ഷെ ഇങ്ങനെ പിടിയും വലിയാക്കാൻ നല്ല രസമാണ്. ആ ഒരു പിടിയും വലിക്ക് ഞാനില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന്, അല്ലെങ്കിൽ റബ്ബലാലമീനെ തമ്പുരാൻ അവരൊക്കെ ഉന്തിയിട്ട് ഞാനൊരു പിടിയും വലിയാക്കലുണ്ട്. അതൊരു രസമാണ് കേട്ടാ. ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമാണ്. അത് മാക്സിമം അങ്ങ് എൻജോയ് ചെയ്യാന്നല്ലാണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ കിട്ടുക ഇല്ലാലോ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ, അപ്പം ഈ ഒരു ദിവസം നമ്മളെല്ലാവരും ബ്ലാക്കാണ് ഇട്ടത്. ചുരിദാർ ഇടാൻ പറ്റുന്നവർ ബ്ലാക്ക് കളറിൽ വരുന്നത് ഇടാൻ പറഞ്ഞ് അങ്ങനെ സാരി ഇട്ട് എല്ലാവരും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ രസമല്ലേ എൻ്റെ റബ്ബേ. ഇനി എന്തായാലും ഇതൊന്നും കിട്ടൂലല്ലോ. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പില്ലേ എന്താ പറയുക, മനസ്സിനൊരു കുളിര്. അപ്പോൾ കുറേ കൊല്ലം കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും എടുത്ത് നോക്കാമല്ലോ അല്ലേ. മക്കൾ പോലും നമ്മൾ ഏത് കളറാണ് ഇടുന്നത് അത് നോക്കിയിട്ട് തന്നെ മക്കൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അമ്മായിമാരുടെ മക്കളാണ് കേട്ടോ. അനിയനിക്ക് പിന്നെ നമ്മൾ മൂന്ന് പെങ്ങന്മാരും കൂടി എടുത്തു കൊടുത്ത ഷർട്ടാണ് കേട്ടോ ആ കളറിൽ വരുന്നത്. നമ്മൾ അതൊക്കെ വീഡിയോ പിടിക്കണം എന്നെല്ലാം വിചാരിച്ചിരുന്നു അവനിക്ക് കൊടുക്കുന്നതൊക്കെ. പക്ഷെ എന്താ ചെയ്യാം, അതൊക്കെ വിട്ടുപോയി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ റൂം ഒരുക്കുകയായിരുന്നു. നമ്മൾ ഈ റൂം ടൂർ കഴിച്ചത് വൈകുന്നേരമാണ്. ഇനിയിപ്പോൾ രാത്രിയത്തെ പരിപാടിയുണ്ട്. അതായത് കല്യാണ രാവെന്നെല്ലാം പറയുന്നില്ലേ, മൈലാഞ്ചി കല്യാണം എന്നെല്ലാം. രാത്രിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ രാത്രി ഉണ്ടായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതാ റൂമൊക്കെ ഒന്ന് ഒരുക്കി വെക്കുക ചെയ്യുന്നു.
ഇങ്ങനെ എടുക്കാൻ അറിയണേ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് സാരി ഉടുക്കാൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് എന്തായാലും അറിയാം, ഞാൻ ഉമ്മാൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. വലിയ ദൂരമൊന്നും ഇല്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാനും വരാം. അപ്പോൾ സാരി ഉടുത്തിട്ട് എങ്ങനെയാണെന്ന് ഞാൻ ഷോർട്സിൽ കൊടുത്തിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട് എന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ സാരിയൊന്നും ഉടുക്കാൻ അറിയില്ല. ഇതന്നെ ആരോ ഉടുത്തന്നെയാണ്. റബ്ബലാലമിനെ തമ്പുരാനെ സാരി മര്യാദയ്ക്ക് തന്നെ ഉടുത്തണോ അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എങ്ങനെയല്ലോ വാരിപ്പറ്റിച്ചിറപ്പേ ഈ തിരക്കിന് ആരോ ഉടുത്താന്ന്. എനിക്ക് സാരി ഉടുക്കാനും അറിയില്ല, അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ സാരി ഇല്ല. ആകെയുള്ളത് ഈ ഒരു സാരിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ഉമ്മാൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
ആക്ക്.
ഇതാണ് ചെക്കൻ്റെ റൂം. നല്ല വൃത്തിക്ക് പിരിച്ചു വെച്ചതാണ്. ഇപ്പം കണ്ട ഇതിൻ്റെ കോലം ആരാണ് പിരിച്ചതെന്ന് ചോദിച്ചാൽ അത് എന്തായാലും ഞാനല്ല. ഞാൻ പിന്നെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ഗൈസ്, നിങ്ങൾക്ക് അറിയാലോ. കുറച്ചൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. അല്ല പിന്നെ നമുക്ക് പിന്നെ സത്യം പറയുന്നതിന് ഒരു കുഴപ്പമില്ല, ഒരു മടിയില്ല, എല്ലാം ഓപ്പണായിട്ട് പറയും. പിന്നെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഇനി ഞാൻ നിങ്ങൾക്ക് ഗോൾഡ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മളില്ലേ കല്യാണത്തിൻ്റെ അന്ന് മാറ്റിച്ചിട്ട് പെണ്ണിനെ ഇവിടെ കൊണ്ടുവരും ഏടാ ചെക്കൻ്റെ വീട്ടിൽ. എന്നിട്ട് ചെക്കനും പെണ്ണും അന്ന് രാത്രി പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. അന്നേരം പെങ്ങന്മാരൊക്കെ വള കൊടുക്കും. പെങ്ങന്മാർ വളയും പിന്നെ ചെക്കൻ്റെ ഉമ്മയും കൊടുക്കും. നമ്മൾ കൊടുക്കുന്നത് മൂന്ന് പെങ്ങന്മാരല്ലേ, മൂന്ന് വളയുണ്ട് കൊടുക്കുന്നത്. അതേപോലെ ഉമ്മ കൊടുക്കുന്നത് ബ്രേസ്ലെറ്റാണ്. മാല പിന്നെ കാനത്തിൻ്റെ, അതായത് മഹർ കേട്ടാ. ഞാൻ കണ്ണൂർക്കാർക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, എൻ്റെ വീഡിയോസ് മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ പറയുന്നത്. അല്ലെങ്കിൽ അവർ ചോദിക്കും എന്താണെന്ന്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ആക്കണേ, അവിടെ ചെക്കൻ്റെ പെങ്ങന്മാരെല്ലാം കൊടുക്കുമോ എന്നുള്ളത്. പിന്നെ നമ്മളെ നാട്ടിൽ ഉണ്ട് കേട്ടാ, ഇഷ്ടമുള്ളവർ കൊടുക്കും, അല്ലാത്തവർ കൊടുക്കില്ല. എനിക്കെങ്ങനെയാണെന്ന് അറിയില്ല അതിനെ പറ്റിയിട്ട്. വള തന്നെ കൊടുക്കുമെന്നൊന്നുമില്ല. ചിലപ്പം എന്താ പറയുക, റിങ്ങായിരിക്കും കൊടുക്കുക, ചിലപ്പം മാലയായിരിക്കും കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. ഇപ്പം പിന്നെ സ്വർണത്തിൻ്റെ വില നിങ്ങൾക്ക് അറിയാലോ, തീ പിടിച്ച വിലയാണല്ലേ. ആ ഇതിൻ്റെ കൂടെ ഒരു റിങ്ങും കൂടി ഉണ്ട്. ഇത് എപ്പോഴാണ് കൊടുക്കാമെന്ന് ചോദിച്ചാൽ പെണ്ണും ചെക്കനും പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും കല്യാണത്തിൻ്റെ അന്ന്. അന്ന് രാത്രി പെണ്ണിനെ അറയിലാക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അന്നേരം ചെക്കൻ കൊടുക്കുന്നതാന്ന് തോന്നുന്നു. എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല, അങ്ങനെയായിട്ടാന്ന് തോന്നുന്നു. മറന്നുപോയി ഗൈസ്, എൻ്റെ കാര്യമൊക്കെ ഞാൻ മറന്നുപോയി. കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ. പിന്നെ അന്നത്തെ കല്യാണമല്ല ഇന്ന്. ഇന്ന് പിന്നെ കുറേ മാറ്റങ്ങളുണ്ട് അല്ലേ. ഇപ്പം പുതുമണവാട്ടി ആകാൻ ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചാൽ ആഗ്രഹമൊന്നുമില്ല. ഇനി ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് പോകണമെന്നേ ഉള്ളൂ.
ഇങ്ങോട്ടൊക്കെയാ.
മാല എടുക്കട്ടെ, ഒരു മിനിറ്റ്, മാല എടുക്കട്ടെ ഞാൻ.
അങ്ങനെ ചിരിക്കല്ല, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ അടുക്ക ഒരു മിനിറ്റ്, മാല.
എനിക്ക് കാത്തിരിക്കുന്നല്ലോ വേണ്ടേ.
ആണ് വീട്ടിലെ കല്യാണം. ഭയങ്കര തിരക്കിലാണ് ആൾക്കാര്.
ഉണ്ടോ? ഓളെ ഫോണിൽ തന്നെ എടുക്കാം. എല്ലാം പറ്റേ വരണ. നീ എങ്ങനെ എങ്ങനെ വിളമ്പുന്ന
നീ നാളെ എനക്ക് വീഡിയോ എടുത്തരണേ. ഞാൻ പണ്ടെടുത്ത് പോയാല്
ചിക്കന് അത് കാ- എന്നാ.
എടാ നീ നാളെയില്ലേ അവിടെ പോയാൽ അറിഞ്ഞ.
എൻ്റെ റബ്ബേ, ഈ ബിരിയാണി കഴിക്കുന്ന സമയത്തെങ്കിലും നിങ്ങൾക്ക് ഈ വർത്താനം നിർത്തിക്കൂടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇതൊക്കെ ഇവിടെ പോയാൽ കിട്ടും, എല്ലാവരും ഒത്തു വിടുമ്പോൾ നമുക്ക് നിർത്താൻ പറ്റുന്നില്ല ഗൈസ്. ഇതാണ് നമ്മളെ ബിരിയാണി കഴിക്കുമ്പോഴുള്ള വൈബ്. തലേന്ന് രാത്രി നല്ല ആൾക്കാരുണ്ടായിന്. അവരെല്ലാം പോയ ശേഷമാണ് നമ്മളിതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അതായത് ലാസ്റ്റല്ലേ പെരക്കാരെല്ലാം ഇരിക്കുക. അങ്ങനെ നമ്മളെ ഒരുമിച്ച് കാരണവരൊക്കെ ഉണ്ട്, ഉമ്മാൻ്റെ ആങ്ങളാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് വീഡിയോയിൽ എടുത്തന്നത്. ആ ഒരാൾ, എല്ലാവരും നമ്മളെപ്പോലെ തന്നെയാണ്, ഒച്ചപ്പാടിൻ്റെ ആൾക്കാരാന്ന് റബ്ബേ. ഇതൊക്കെ ഇവിടെ പോയാൽ കിട്ടും, വല്ലപ്പോഴും കുടുംബല്ലേ കിട്ടൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുടങ്ങി. പിന്നെ നമ്മളെ ഡാൻസും കോപ്രായങ്ങളും ഓ ഒന്നും പറയണ്ട. ഡാൻസൊന്നും എനക്കറിയില്ല, അങ്ങനെ അറിയുന്ന പോലെ എന്തെല്ലോ ആണെന്ന് പരക്കി കളിച്ച് അത്ര തന്നെ. എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. പിന്നെ ഇതിൽ മ്യൂസിക് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അതായത് അന്നത്തെ പാട്ടൊന്നും നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് മ്യൂസിക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ആ കുഞ്ഞുമക്കളെ സന്തോഷം കണ്ടോ? എൻ്റെ പൊന്നെ, നമ്മൾ കളിക്കുന്ന മുമ്പേ അവരവിടുന്ന് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാട്ട് വെച്ചാൽ പിന്നെ മക്കൾക്ക് ഒന്നും പറയണ്ട, ഡാൻസ് കളിക്കാൻ പോകും. എന്താ പറയുക, അവർ ഇതൊക്കെ എൻ്റെ ഉപ്പാൻ്റെ മരുമക്കളെ ആ മക്കളാണ് കേട്ടാ. അവരെ വിളിച്ചിട്ട് ആ കുഞ്ഞുമക്കൾ പോകുന്നേയില്ല. പിന്നെ നല്ല രസം, നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് നമ്മളെക്കാട്ടി മാഷാ അല്ലാ, നല്ല രസമല്ലേ. പിന്നെ നമ്മളത് തുടങ്ങി മക്കളെ ഒന്നും പറയണ്ട. എല്ലാവരും ഡാൻസ് കളിക്കുന്ന ആവേശത്തിൽ എനിക്കും ഡാൻസ് കളിക്കാനൊരു പൂതി വന്ന ഗൈസ്. നല്ല പ്രായത്തിൽ കളിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഈ പ്രായത്തിലെങ്കിലും കളിക്കട്ടെ. അല്ല പിന്നെ എന്താ പറയുക, കളിക്കാനൊന്നും അറിയില്ല, അവരെ കൂടെ ഇങ്ങനെ പരങ്ങി കളിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ നല്ല കമൻ്റ് ആക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഇനി ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇതോടെ നമ്മളായൊരു ഇത് കഴിഞ്ഞില്ലേ, ആങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഓർമ്മ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അതങ്ങ് മറന്നു പോകും. ഒരുപാട് ആൾക്കാർ വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ കാണാനല്ലേ രസമല്ലേ. ഇതൊക്കെ നമ്മളെ ഉപ്പാൻ്റെ മരുമക്കളും പിന്നെ ഉമ്മാൻ്റെ അനിയത്തിമാരുടെ മക്കൾ, അമ്മായിമാരുടെ മക്കളൊക്കെയാണ് കേട്ടോ. ഉപ്പാൻ്റെ വരെ പിന്നെ നമ്മളടുത്ത് തന്നെയാണ്. പിന്നെ ഇന്ന് രാത്രി കിടക്കാൻ തന്നെ നമ്മൾ നല്ല ലേറ്റായിട്ടുണ്ട്, മൂന്ന് മണിയിലായിട്ടുണ്ട്. സത്യം പറയാല, മൈലാഞ്ചിയിലിട്ട് കഴിയുമ്പോഴത്തേക്ക് മൂന്ന് മണിയായിട്ടുണ്ട് റബ്ബേ. പിന്നെ എനക്കാണെങ്കിൽ എൻ്റെ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഇവിടെ വന്നവരൊക്കെ അവിടെയും കൂടി പോകുന്നുണ്ടല്ലോ ആ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. മക്കളെ കളി കാണാനൊന്ന് നല്ല രസമല്ലേ. അല്ല ആ അതാരാളി വീണത് അതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ ഓരോന്ന് കാണുന്നത്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ പിടിച്ചു തന്നത് എൻ്റെ അമ്മായിൻ്റെ മോനാണ് കേട്ടോ. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനുള്ള നല്ല ഓർമ്മയുണ്ട്. പിന്നെ എന്താ പറയുക, ഫുൾ ടൈം വീഡിയോ എടുത്ത് കളിക്കാൻ പറ്റും. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ കല്യാണത്തിൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട്. എല്ലാം ഞാനതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയായിട്ടെ. ഞാനാണെങ്കിൽ മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. എനക്കാണെങ്കിൽ നല്ല ഉറക്കമുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും എൻ്റെ കൈക്ക് വാരിപ്പറ്റിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തേ, എൻ്റെ മോളാണ് എനിക്ക് ഇട്ടിരുന്നത്, ചെറിയ മോള് കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞു മതി, കുറച്ചിട്ടാൽ മതി. പിന്നെ എന്ത് ചെയ്യുക, നല്ല ക്ഷീണത്തിലാണ് ഉള്ളത്, ഉറക്കമുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, രണ്ട് കൈ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു കയ്യിൽ അനിയത്തിൻ്റെ അനിയത്തിൻ്റെ അല്ല സോറി മൂത്തമ്മാൻ്റെ മോളെ മോളും ഇട്ടാന്ന് പിന്നെ മറ്റേ കയ്യിൽ എൻ്റെ ചെറിയ മോളും ഇട്ട് തരുന്നതാണ് നിങ്ങൾ കാണുന്നത്. കൂടുതലായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നില്ല. ഇൻഷാ അല്ലാ അടുത്തത് കല്യാണത്തിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
നീ അതിൻ്റെ ഉള്ളിൽ കുത്തിട്ട് കൊടുക്ക്.
അങ്ങനെ കുത്ത്.
അപ്പൊ നമുക്ക് എവിടെയും കെടുക്കാം, തണലെല്ലാം കിടക്കാം.
ശേലന്റെ ആട്ടമ്മ കൊണ്ടാണ്.
ശേലന്റെ ശാനി ശേലൻ.